ശർക്കരയാണോ അതോ പഞ്ചസാരയാണോ കൂടുതലായിട്ടുള്ള ഹെൽത്തി എന്നുള്ള ഓപ്ഷൻ എന്നുള്ളത് പ്രത്യേകിച്ച് ഡൗട്ടിൻ്റെ ഒന്നും കാര്യമില്ല. ഓക്കെ, jaggery എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൂടുതലായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, HB കൂടാനുള്ള കണ്ടൻറ്റുകളുണ്ട്, അയണുണ്ട്, ഫോളേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ബാക്കിയുള്ള എല്ലാ മിനറൽസ്, സിങ്ക് കാര്യങ്ങളൊക്കെ അതിനകത്ത് അവൈലബിൾ ആണ്, പാക്ഡ് ആണ്. പിന്നെ എൻ്റെ വേറൊരു വളരെ വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, jaggery എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കംപ്ലീറ്റ്ലി ഷുഗർ തന്നെയാണ്. പക്ഷേ അതിനകത്തെ കണ്ടൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട്. റോ ആയിട്ടുള്ള ഷുഗർ കെയിനിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്തേക്കുന്ന കണ്ടൻറ്റാണ് ഈ jaggery എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് കൂടാതെ ഇത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ടൈം എടുക്കും ബ്ലഡിൽ റിലീസ് ആകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും ചെറിയ രീതിയിലൊക്കെ ഇത് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാലും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സസ്റ്റെയിൻഡ് റിലീസ് ആയതുകൊണ്ട് തന്നെ, പയ്യെ ഉള്ള റിലീസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്നുള്ള ഷുഗർ സ്പൈക്കുകൾ ഉണ്ടാകത്തില്ല. ഇപ്പം ബ്ലഡിനകത്ത് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ബ്ലഡിനകത്ത് ഷുഗർ ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ അതാണ് കോംപ്ലിക്കേഷൻസിലോട്ട് പയ്യെ നയിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് jaggery കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെ, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ, ലിവറിനെയും ഡൈജസ്റ്റീവ് എൻസൈംസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. മെൻസസിനെ ഒക്കെ ആ ഒരു പെയിനൊക്കെ കുറയ്ക്കാനായിട്ട് പൊതുവേ ഇത് പറയുന്നുണ്ട്. സോ എങ്ങനെ നോക്കിയാലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ജാഗറിയാണ്. പല രീതിയിൽ, പല തരത്തിൽ, പല പേരിൽ ഒക്കെ jaggery അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും അതൊരു പ്രോഡക്റ്റാണ്. അപ്പം സോഴ്സിൽ നിന്ന് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പല പ്രോഡക്റ്റായിട്ട് വരുമ്പം അത് കുറേ നാളിരിക്കാനൊക്കെ ആയിട്ട് പ്രിസർവേറ്റീവ്സ് കാര്യങ്ങൾ അതിൻ്റെ കളറിനും ടെക്സ്ചറിനൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പൊതുവെ അറിയപ്പെടുന്നത്. സോ തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിൽ വയ്ക്കുക. നല്ല jaggery കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിടാതിരിക്കുക. അത് നല്ലതാണ് ശരീരത്തിന്. റിഫൈൻഡ് ഷുഗറിനെ കാട്ടി അല്ലെങ്കിൽ പഞ്ചസാരയെ കാട്ടി തീർച്ചയായിട്ടും നിങ്ങൾ jaggery ഓപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങൾ, അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. ഏവർക്കും നല്ലൊരു ദിവസം. നമസ്കാരം. Thank you. ജാഗറിയാണ് അതിൻ്റെ, എന്ത് ഈ പറ, ശർക്കരയാണോ അതോ ജാഗറിയാണോ? എല്ലാം ഒന്നല്ലേ?